ഹലോ മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മെഹനൂഫ്. മക്കളെ, എടാ നമ്മുടെ ഫസ്റ്റ് അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്ത വല്ല മക്കളുണ്ടെങ്കിൽ നമ്മുടെ ചാനലിന്റെ പ്ലേലിസ്റ്റിൽ, അതായത് +1 അലോട്ട്മെന്റ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ ആ വീഡിയോ ഉണ്ടാവും. അപ്പോൾ ആ വീഡിയോ ഒന്ന് കാണുക. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോണത് അലോട്ട്മെന്റിന് ശേഷം അഡ്മിഷൻ ലഭിക്കുന്ന, അതായത് ഫസ്റ്റ് അലോട്ട്മെന്റ് തന്നെ അഡ്മിഷൻ ലഭിക്കുന്ന കുട്ടികളുണ്ടാവുമല്ലോ, ആ കുട്ടികൾക്ക് സ്കൂളിൽ അഡ്മിഷൻ എടുക്കേണ്ടടാ. അപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് അവരുടെ കയ്യിൽ എന്തൊക്കെ സർട്ടിഫിക്കറ്റുകൾ വേണം, അതായത് ചില ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റുള്ളൂ. അതെന്തൊക്കെയാണെന്ന് കുറേ കുട്ടികൾക്ക് സംശയമുണ്ട്. അത് ക്ലിയർ ചെയ്യുന്നതിനാണ് ഇന്ന് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ മക്കളെ, നമുക്ക് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും എല്ലാ കുട്ടികൾക്കും നിർബന്ധമല്ല കേട്ടോ. നമ്മൾ ബോണസ് പോയിന്റിനൊക്കെ വേണ്ടിയിട്ട് ക്ലെയിം ചെയ്ത ചില കുട്ടികളുണ്ടാവും. ആ കുട്ടികൾക്കാണ് കുറേ സർട്ടിഫിക്കറ്റുകളൊക്കെ ആവശ്യമുള്ളത്. അതേപോലെ തന്നെ ടൈ ബ്രേക്കിലൂടെയൊക്കെ ചിലപ്പോൾ അഡ്മിഷൻ ലഭിക്കുന്ന കുട്ടികളുണ്ടാവും, സ്പോർട്സ് കോട്ടയിലൂടെ അഡ്മിഷൻ ലഭിക്കുന്ന കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള കമ്മ്യൂണിറ്റി റിസർവേഷനിലൂടെ അഡ്മിഷൻ കിട്ടുന്ന കുട്ടികളുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ അത് തെളിയിക്കുന്ന രേഖകൾ വേണം. അതെന്തൊക്കെയാന്നൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. എന്നാൽ എല്ലാ കുട്ടികൾക്കും നിർബന്ധമായിട്ടും വേണ്ട ചില രേഖകളുണ്ട് എല്ലാ കുട്ടികൾക്കും. അതേതൊക്കെയാണ്? അതൊന്ന് നമ്മുടെ SSLC certificate തന്നെയാണ്. SSLC book. അത് ചില കുട്ടികൾക്ക് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആർക്കും കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് അല്ലേ? എന്തായാലും നമ്മുടെ അഡ്മിഷൻ പ്രോസസ്സിംഗ് ആകുമ്പോഴേക്കും ആ SSLC ബുക്കൊക്കെ എല്ലാ സ്കൂളുകളിലും അവൈലബിൾ ആവും. ഇനി ഇൻ കേസ് സ്കൂളുകളുടെ പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ എന്തെങ്കിലും ഡിലേ കൊണ്ടോ നിങ്ങൾക്ക് SSLC book കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് തന്നെ മതിയാകും അഡ്മിഷന് വേണ്ടിയിട്ട്. പക്ഷെ മിക്കവാറും SSLC book തന്നെ കിട്ടും. ഓക്കെ, സാധാരണ അങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. അപ്പം SSLC book വേണം, അതിന്റെ ഒറിജിനൽ തന്നെ വേണം. പിന്നെ അതേപോലെ തന്നെ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്, അതായത് നിങ്ങൾക്ക് മലയാളത്തിൽ വിടുതൽ സർട്ടിഫിക്കറ്റ് എന്ന് പറയും, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ TC അല്ലേ? ആ TCയും അതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഒരു സാധനമാണ് സ്വഭാവ സർട്ടിഫിക്കറ്റ് എന്നറിയപ്പെടുന്ന കണ്ടക്ട് സർട്ടിഫിക്കറ്റ്. ഇതും നിങ്ങൾ പഠിച്ചിട്ടുള്ള, നിങ്ങൾ 10ാം ക്ലാസ് പഠിച്ചിട്ടുള്ള സ്കൂളിൽ നിന്ന് കിട്ടേണ്ടതാണ് ഈ TCയും കണ്ടക്ട് സർട്ടിഫിക്കറ്റും. അത് രണ്ടിന്റെയും ഒറിജിനൽ പകർപ്പ് എന്തായാലും വേണം. അതൊക്കെ മക്കൾ മേടിച്ച് വെച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതെന്തായാലും വേണം. പിന്നെ വേണ്ടത് നമ്മുടെ അലോട്ട്മെന്റ് ലെറ്റർ ആണ്. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്ന കാര്യമുള്ളൂ. നമ്മുടെ പ്രോസ്പെക്ട് പ്രകാരം പറയുന്നത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഏത് സ്കൂളിലാണോ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നത് ആ സ്കൂളിൽ നിന്ന് തന്നെ പ്രിന്റ് എടുത്ത് തരുന്നതാണ്. എന്നാലും നിങ്ങൾ ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുത്തോ, 2 പേജേ ഉള്ളൂ. ആ 2 പേജുള്ള അലോട്ട്മെന്റ് ലെറ്റർ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് പ്രിന്റ് ചെയ്ത് കയ്യിൽ വെക്കുക. അത് 2 കോപ്പി വെച്ചോളൂ. ഒന്ന് എന്തായാലും സ്കൂളിൽ കൊടുക്കേണ്ടി വരും, പൂരിപ്പിച്ച് കൊടുക്കേണ്ടി വരും. ഒന്ന് നിങ്ങളെ കയ്യിൽ കിടന്നോട്ടെ. ഒക്കെ 2 കോപ്പിയെങ്കിലും എടുത്ത് വെച്ചോളൂ. പിന്നെ അതേപോലെ തന്നെ ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പി, ആധാർ കാർഡിന്റെ ഒറിജിനൽ വേണ്ട, ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പി നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സ്കൂളിൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൂടി ഒന്ന് കയ്യിൽ വെച്ചോണ്ടി. ഇത്രയും കാര്യം എന്തായാലും എല്ലാ വിദ്യാർത്ഥികളും കയ്യിൽ വെക്കണം. എന്തൊക്കെയാണെന്ന് മനസ്സിലായല്ലോ? SSLC certificate, SLC എന്നല്ല, നിങ്ങൾ 10ാം ക്ലാസ് പാസ്സായ CBSEക്കാരാണെങ്കിൽ ഏത് സിലബസിലാണോ നിങ്ങൾ പാസ്സായിട്ടുള്ളത് അതിന്റെ സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ TC വേണം, കണ്ടക്ട് സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ നമ്മുടെ അഡ്മിഷൻ ലെറ്റർ, അതായത് അലോട്ട്മെന്റ് ലെറ്റർ നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടിയാൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അതിന്റെ 2 പേജുള്ള അലോട്ട്മെന്റ് ലെറ്റർ ആയിരിക്കും, അതെടുക്കണം. ഓക്കെ, പിന്നെ ആധാർ കാർഡിന്റെ കോപ്പി മതി. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ്. ഇത് കൂടാതെ നമുക്ക് എന്തെല്ലാം സർട്ടിഫിക്കറ്റുകളാണ് വേണ്ടി വരിക നമുക്കെന്ന് പറഞ്ഞാൽ എല്ലാ കുട്ടികൾക്കെല്ലാം നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള നിങ്ങൾ ബോണസ് പോയിന്റിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ ക്ലെയിം ചെയ്തിട്ടുണ്ടോ അതൊക്കെ നിങ്ങൾ കൊണ്ടുവരേണ്ടി വരും. അതെന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് നോക്കാം, ശ്രദ്ധിക്കുക. ഫസ്റ്റ് തന്നെ നമ്മളിപ്പോൾ പറഞ്ഞ യോഗ്യതാ സർട്ടിഫിക്കറ്റ്. യോഗ്യതാ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ SLCക്കാർ, കേരള സിലബസ് കഴിഞ്ഞവർക്ക് SLC book ഉണ്ടാവും, CBSE കഴിഞ്ഞവർക്ക് അവരുടേതായ സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ. അതാണ്. രണ്ടാമത്തെ വിടുതൽ സർട്ടിഫിക്കറ്റ്, അതായത് നമ്മുടെ TC. പിന്നെ സ്വഭാവ സർട്ടിഫിക്കറ്റ്, അതായത് കണ്ടക്ട് സർട്ടിഫിക്കറ്റ്. പിന്നെ ബോണസ് പോയിന്റ്, ടൈ ബ്രേക്ക് എന്നിവയ്ക്ക് അവകാശപ്പെട്ടുള്ളവർ അതിൻ്റെ എല്ലാം ഒറിജിനൽ ഹാജരാക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെ ഇനി മറ്റൊരു കേസ് ഉണ്ട്, പ്രായപരിധി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതായത് നമുക്കറിയാം പ്ലസ് വണ്ണിലേക്ക് അഡ്മിഷൻ ലഭിക്കാൻ ഒരു നിശ്ചിത പ്രായപരിധി ഉണ്ട്. 15-നും 20-നും ഇടയിലുള്ള ഒരു പ്രായപരിധിയാണ് മിനിമം. ഓക്കെ, അതായത് 15 വയസ്സ് പൂർത്തിയാവണം, 20 വയസ്സ് കവിയരുത് എന്നുള്ളൊരു കണക്കുണ്ട്. എന്നാൽ ചിലപ്പോഴൊക്കെ 6 മാസം മുന്നോട്ടും 6 മാസം പിറകോട്ടൊക്കെ പോയാലും അഡ്മിഷൻ കിട്ടാറുണ്ട്. പക്ഷെ അതിന് ചില സർട്ടിഫിക്കറ്റുകളൊക്കെ നമുക്ക് വേണം. അതെന്തൊക്കെയാണെന്ന് ശ്രദ്ധിക്കുക. അതെല്ലാവർക്കും വേണ്ട, പ്രായം കൂടുതലോ കുറവോ ഉള്ള കുട്ടികളുടെ കാര്യമാണ്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കുക, കേരള സിലബസിൽ SLC പരീക്ഷ പാസ്സായിട്ടുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് കുറഞ്ഞ പ്രായപരിധിയില്ല. കാരണം ചില കുട്ടികളെ ചിലപ്പോൾ നേരത്തെ സ്കൂളിൽ ചേർത്തിട്ടുണ്ടാവും, അപ്പോൾ അവർക്ക് ചിലപ്പോൾ 14 വയസ്സൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ളവർക്ക് എന്തായാലും പ്ലസ് വണ്ണിലേക്ക് അഡ്മിഷൻ കിട്ടും. പക്ഷേ മറ്റ് സിലബസുകളിലോ അല്ലെങ്കിൽ കുറച്ച് ലേറ്റായിട്ട് ചേർന്നുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ചെറുതായിട്ട് എന്താണ് പ്രായത്തിലൊക്കെ വേരിയേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് ചില സർട്ടിഫിക്കറ്റുകൾ വേണം. അതെന്തൊക്കെയാന്ന് നോക്ക്. പ്രായപരിധി ഇളവ് വേണ്ടുന്നവർ പ്രോസ്പെക്ട്സിൽ പ്രതിപാദിക്കുന്ന തരത്തിലുള്ള ഉത്തരവുകളുടെ അസൽ ഹാജരാക്കണം. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. സോ 2024 ജൂൺ മാസം 1-ന് 15 വയസ്സ് പൂർത്തിയായിരിക്കണം. ഓക്കെ, 15 വയസ്സാണ് ഇതിന്റെ മിനിമം ലിമിറ്റ്. എന്നാൽ 20 വയസ്സ് കവിയാനും പാടില്ല. മനസ്സിലായില്ലേ? ഇനി കേരളത്തിലെ പൊതുപരീക്ഷാ ബോർഡിൽ നിന്ന് SSLC പരീക്ഷ വിജയിക്കുന്ന അപേക്ഷകർക്ക് കുറഞ്ഞ പ്രായപരിധിയില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നിങ്ങൾ കേരള സിലബസ് ആണ് പാസ്സായതെങ്കിൽ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. SLC കഴിഞ്ഞവർക്ക് ഇനിയിപ്പോൾ 13 വയസ്സായാലും 14 വയസ്സായാലും നിങ്ങൾക്ക് പ്ലസ് വണ്ണിലേക്ക് അഡ്മിഷൻ കിട്ടും. 13 വയസ്സായത് ഉണ്ടാവില്ല അല്ലേ, 14ഒക്കെ ആവില്ല മിനിമം. എന്തെങ്കിലും ആയിക്കോട്ടെ. എന്തായാലും ഓക്കെ. മറ്റ് ബോർഡുകളുടെ പരീക്ഷകൾ, ഇപ്പോൾ CBSE, ICSE ഒക്കെ പോലുള്ള മറ്റേതെങ്കിലും ബോർഡുകളുടെ പരീക്ഷകളാണ് നിങ്ങൾ വിജയിച്ചതെങ്കിൽ അവർക്ക് കുറഞ്ഞ പ്രായപരിധിയിലും ഉയർന്ന പ്രായപരിധിയിലും 6 മാസം വരെ കിട്ടുള്ളൂ കേട്ടോ. അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു 14.5 വയസ്സോ അതല്ലെങ്കിൽ 20.5 വയസ്സോ ആണെങ്കിൽ അതിന് നിങ്ങൾക്ക് ചില ഡയറക്ടർമാരുടെ ഒപ്പുകൾ, അതാരൊക്കെയാന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം, അവരുടെ ഒപ്പോട് കൂടിയ സീലോട് കൂടിയ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കും, അല്ലെങ്കിൽ കിട്ടൂല കേട്ടോ. സോ നോക്കേ, പൊതുവിദ്യാഭ്യാസ ഡയറക്ടറാണ് എന്ത് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ളവർക്ക് ആ പ്രായപരിധി സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത്. സോ ഇവിടെ നോക്ക്, അങ്ങനെ ആർക്കെങ്കിലും അത്ര പുറത്തുനിന്നുള്ള സിലബസിലുള്ള ഏതെങ്കിലും ഒരു കുട്ടികൾക്ക് കുറഞ്ഞ പ്രായപരിധിയോ കൂടിയ പ്രായപരിധിയോ ലിമിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യണം, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നൽകുന്ന പ്രായപരിധി ഇളവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അത് ചെയ്യാട്ടോ. ഇനി കേരളത്തിലെ പൊതുപരീക്ഷാ ബോർഡിൽ നിന്ന് SSLC വിജയിച്ച അപേക്ഷകർക്ക് ഉയർന്ന പ്രായപരിധിയിൽ 6 മാസം വരെ ഇളവ് അനുവദിക്കുവാൻ ഹയർ സെക്കൻഡറി റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് അധികാരമുണ്ട്. അത്തരം വിഭാഗക്കാർ higher secondary regional deputy director നൽകുന്ന പ്രായപരിധി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതായത് നിങ്ങളിപ്പോൾ കേരള സിലബസിൽ SLC പാസ്സായതാണ്, പക്ഷേ നിങ്ങൾ മുൻ വർഷങ്ങളിലൊന്നും ഹയർ സെക്കൻഡറിക്ക് അഡ്മിഷൻ കൊടുത്തില്ല. 10-20 വയസ്സ് കഴിഞ്ഞു, നിങ്ങൾക്കൊരു 20.5 വയസ്സായി എന്ന് വിചാരിച്ചോ. 21 വയസ്സായാലൊന്നും പരിപാടി നടക്കില്ല. 20.5 വയസ്സായി, 20 വയസ്സ് ജസ്റ്റ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്കിപ്പം പ്ലസ് വണ്ണിന് പോകാൻ തോന്നുകയാണ്. അതൊക്കെ വളരെ റെയർ ചാൻസ് ആണ് കേട്ടോ. അങ്ങനെയുള്ള കുട്ടികളൊന്നും അങ്ങനെ മൂത്താപ്പാരൊന്നും പോകലില്ലല്ലേ, എന്നാലും തോന്നുകയാണ്. അങ്ങനെ തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഹയർ സെക്കൻഡറി റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഒരു എന്താണ് സർട്ടിഫിക്കറ്റ്, അവർ സർട്ടിഫിക്കറ്റ് തരും. ആ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് വണ്ണിന് അഡ്മിഷൻ നേടാം. ഓക്കെ, ഇനി മൂന്നാമത്തെ കാര്യം വിഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ്. ചിലപ്പോൾ കാഴ്ച പരിമിതിയുള്ളവർ, അംഗവൈകല്യം, മറ്റുള്ള അംഗവൈകല്യം ബാധിച്ച കുട്ടികൾ, ഇങ്ങനെയുള്ളവരൊക്കെ അതിൻ്റെതായ റിസർവേഷനിലൂടെ അഡ്മിഷൻ കിട്ടാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെയുള്ളവർക്കും രേഖകൾ വേണം അല്ലേ? എന്ത് രേഖയാണ് വേണ്ടത്? 40% കുറയാത്ത വൈകല്യമുണ്ടെന്ന് തെളിയിക്കുന്ന അംഗീകൃത മെഡിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. നമ്മളിങ്ങനെ പറഞ്ഞാൽ മാത്രം പോരാ, എനിക്ക് കണ്ണിന് കാഴ്ചയില്ല അല്ലെങ്കിൽ ഞാനിങ്ങനെ അംഗവൈകല്യമുള്ളവനാണ് എന്നൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് കൃത്യമായ സർട്ടിഫിക്കറ്റ്, അംഗീകൃത മെഡിക്കൽ, ഗവൺമെന്റ് അംഗീകൃതമായ ഒരു മെഡിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിലൂടെ റിസർവേഷൻ കിട്ടിയിട്ട് അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള മക്കളുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി സാമുദായിക സംവരണം, അതായത് നമ്മളെ കാസ്റ്റ് കമ്മ്യൂണിറ്റി റിസർവേഷൻ ഒക്കെ ഉണ്ടല്ലോടാ, അങ്ങനെയുള്ളത് ഉള്ള കുട്ടികളാണെങ്കിൽ അവരെന്ത് ചെയ്യണം? SLC ബുക്കിലെ സാമുദായിക വിവരങ്ങൾ മതിയാവും. ഓക്കെ, അതായത് ഇപ്പം നിങ്ങൾക്കൊരു ബാക്ക്വേർഡ് കാസ്റ്റ് ഒരു കമ്മ്യൂണിറ്റിപ്പെട്ട കുട്ടിയാണ് നിങ്ങളെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് ഏതെങ്കിലും എയ്ഡഡ് സ്കൂളിലേക്ക് അഡ്മിഷൻ കിട്ടാനുള്ള യോഗ്യതയുണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് തീയ കാസ്റ്റിൽപ്പെട്ടവർക്ക് ചില എയ്ഡഡ് സ്കൂളുകളിലൊക്കെ എന്ത് ചെയ്യാറുണ്ട്, റിസർവേഷൻ ഉണ്ടാവാറുണ്ട്. പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ SSLC ബുക്കിലും അതേ കാസ്റ്റിനാണ് രേഖപ്പെടുത്തിയതെങ്കിൽ, ശ്രദ്ധിക്കണം, നിങ്ങളുടെ ഒറിജിനൽ കാസ്റ്റിനാണ് നിങ്ങളുടെ SLC ബുക്കിലും രേഖപ്പെടുത്തിയെങ്കിൽ നിങ്ങൾക്ക് SLC book മാത്രം മതി. പക്ഷേ നിങ്ങളുടെ SSLC ബുക്കിൽ നിങ്ങളുടെ ഒറിജിനൽ കാസ്റ്റിന്റെ പേരല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? റവന്യൂ ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. മനസ്സിലായില്ലേ? അതായത് നിങ്ങൾക്ക് ബന്ധപ്പെട്ട ഗവൺമെന്റ് അധികാരികളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റവന്യൂ ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കാം. ഈ അക്ഷയ സെന്റർ മുഖാന്തരം തന്നെയാണ് ഇതിന്റെ അപേക്ഷകളൊക്കെ ഇപ്പോൾ കൊടുക്കലെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ജാതി കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളവർ ആരാന്ന് വിചാരിച്ചാൽ SSLC ബുക്കിൽ സ്വന്തം ജാതി പേര് എഴുതിയിട്ടില്ലെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി. അതായത് SLC ബുക്കിൽ ഒരു കാസ്റ്റ് നിങ്ങളുടെ ഒറിജിനൽ ജാതി വേറെയാണെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി. മനസ്സിലായല്ലോ? ഇനി അടുത്തേ OEC വിഭാഗക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് എന്തായാലും റവന്യൂ അധികൃതർ നൽകിയ ജാതി സർട്ടിഫിക്കറ്റ് അത്യാവശ്യമാണ്. ഓക്കെ, അത് ഓർത്ത് വെക്കുക. ഇനി മറ്റൊന്ന്, അനുബന്ധം 3-ൽ ഉൾപ്പെട്ട OBH ഓർത്ത് വെക്കണം. OBHലെ വിദ്യാർത്ഥികൾക്ക് ഫീസ് അളവുണ്ട്. ആ ഫീസ് അളവ് കിട്ടണമെങ്കിൽ നിങ്ങൾക്കും റവന്യൂ അധികൃതരിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വരുമാന സർട്ടിഫിക്കറ്റും ജാതി സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. അങ്ങനെ ഫീസ് അളവുള്ള ആവശ്യമുള്ള കുട്ടികൾ OBHലെ കുട്ടികളാണെങ്കിൽ ഈ രണ്ട് സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റും വേണം, ഇൻകം സർട്ടിഫിക്കറ്റും വേണം, രണ്ടും വാങ്ങി വെക്കണം. ഓക്കെ, ഇനി മറ്റ് ഭാഷകൾ, ഇപ്പം നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ ബോർഡറുകളിലുള്ള കുറേ സ്കൂളുകളുണ്ട് അല്ലേ? ഇനി ബോർഡറുകൾ തന്നെ ആവണമെന്നില്ല. ഇപ്പോൾ ഒരു എക്സാമ്പിളിന് പറയുകയാണെങ്കിൽ പാലക്കാട് ജില്ലയിലും അതേപോലെ തന്നെ തിരുവനന്തപുരത്തെ, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ഭാഗങ്ങളിലൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിലെ ഭാഷകൾ, ഇപ്പോൾ തമിഴ്, കന്നഡ പോലെയുള്ള ഭാഷകളൊക്കെ പഠിപ്പിക്കുന്ന സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ടും ഫസ്റ്റ് ലാംഗ്വേജ് ആയിട്ടും അത്തരം ഭാഷകൾ പഠിക്കുന്ന കുറേ ന്യൂനപക്ഷ വിദ്യാർത്ഥികളുണ്ട്. അങ്ങനെയുള്ളവർക്ക് അവരുടെ ഭാഷ, ഒന്നാം ഭാഷ ഏതാണെന്ന് അവരുടെ SSLC ബുക്കിലുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇല്ലെങ്കിൽ അവരെന്ത് ചെയ്യണം? രജിസ്റ്റർ ചെയ്ത തദ്ദേശ സ്വയംഭരണ ഭാഷാ ന്യൂനപക്ഷ സംഘടനയുടെ സെക്രട്ടറി അല്ലെങ്കിൽ ചെയർമാന്റെ ഒപ്പ് അടങ്ങിയ അംഗത്വ രജിസ്റ്ററിന്റെ അടിസ്ഥാനത്തിൽ ലെറ്റർ ഹെഡ് നൽകുന്ന സർട്ടിഫിക്കറ്റ് ആണ്. അവരുടെ ലെറ്റർ ഹെഡിലൂടെ ഒരു സർട്ടിഫിക്കറ്റ് അവർ എഴുതി തരും, ഇങ്ങനെ ഭാഷാ ന്യൂനപക്ഷമാണെന്ന്, അത് വാങ്ങിയിരിക്കണം. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ട, എല്ലാവർക്കും ബാധകമല്ല, ഇങ്ങനെയുള്ള കുട്ടികൾക്ക് മാത്രമാണ്. ഓക്കെ, ഇനി അടുത്തത് കുറേ കുട്ടികളെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് നിങ്ങളുടെ പഞ്ചായത്തിലുള്ള അതേ സ്കൂളിൽ തന്നെയാണ്, അതല്ലെങ്കിൽ നിങ്ങളുടെ താലൂക്കിലുള്ള അതേ സ്കൂളിൽ തന്നെയാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്നതെങ്കിൽ മിക്കവാറും താലൂക്കിൻ്റെയോ പഞ്ചായത്തിൻ്റെയോ ഒക്കെ ബോണസ് പോയിന്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു രേഖ നിങ്ങളുടെ കയ്യിൽ വേണം, നിങ്ങൾ അതേ പഞ്ചായത്ത് തന്നെയാണെന്ന് തെളിയിക്കുന്നത്. അത് നിങ്ങളുടെ SSLC ബുക്കിൽ അതേ അഡ്രസ്സ് തന്നെ ആണെങ്കിൽ നിങ്ങൾക്ക് വേറെ രേഖയുടെ ഒന്നും ആവശ്യമില്ല. എന്നാൽ ഇവിടെ പറയുന്നുണ്ടോ, താമസിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും താലൂക്കിൻ്റെയും പേരിൽ ബോണസ് പോയിന്റുകൾ ലഭിക്കുന്നവർ SSLC ബുക്കിൽ ആ വിവരങ്ങൾ ഉണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ അഡ്രസ്സിലുള്ള അതേ, നിങ്ങളുടെ SLC ബുക്കിലുള്ള അതേ അഡ്രസ്സ് തന്നെയാണ് നിങ്ങളുടെ സ്കൂളിൻ്റെ അഡ്രസ്സുമെങ്കിൽ കുഴപ്പമില്ല. സ്കൂളിൻ്റെ അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു പഞ്ചായത്ത് അല്ലെങ്കിൽ താലൂക്കിലൊക്കെ അതേ സെയിം അഡ്രസ്സ് തന്നെ ആണെങ്കിൽ മറ്റ് സർട്ടിഫിക്കറ്റുകളൊന്നും ആവശ്യമില്ല. എന്നാൽ SSLC ബുക്കിലൊരു അഡ്രസ്സ്, അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ താമസിക്കുന്നത് മറ്റൊരു അഡ്രസ്സിലാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും? റേഷൻ കാർഡോ അല്ലെങ്കിൽ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റോ വേണ്ടി വരും. അല്ലാതെ വെറുതെ നിങ്ങൾ റേഷൻ കാർഡ് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ഒന്നും എടുത്ത് വെക്കണ്ട. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ മാതിരി നമ്മൾ മണ്ണെണ്ണ വാങ്ങാൻ പോവല്ല, പ്ലസ് വണ്ണിന് അഡ്മിഷൻ എടുക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ചില ആൾക്കാരൊക്കെ പറയും റേഷൻ കാർഡ് വേണം, നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് വേണം. അതൊന്നും എല്ലാവർക്കും വേണ്ട. ഇങ്ങനെയുള്ള SLC ബുക്കിലൊക്കെ അഡ്രസ്സ് ചേഞ്ച് ഉള്ളവർക്ക് മാത്രമേ ഇത് ബാധകമുള്ളൂ കേട്ടോ. ഇനി അടുത്ത NCCക്ക് 75% ഹാജരുണ്ടെന്ന NCC directorate നൽകുന്ന സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ആർക്ക്? എല്ലാവർക്കും വേണ്ട. NCCയിൽ ബോണസ് പോയിന്റ് കിട്ടിയിട്ടാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചതെങ്കിൽ മാത്രം നിങ്ങൾ NCCന്റെ സർട്ടിഫിക്കറ്റ് കയ്യിൽ വെച്ചിട്ട് കാര്യമുള്ളൂ. വെറുതെ NCCന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിട്ട് കാര്യമില്ല. ഇപ്പം നമുക്കറിയാം, ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് ബോണസ് പോയിന്റ് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ബോണസ് പോയിന്റ് കിട്ടിയിട്ടാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയതെങ്കിൽ ഉറപ്പായിട്ട്, അതായത് നിങ്ങൾക്ക് അതിൽ ടിക്ക് ചെയ്തിട്ടുണ്ടാവുമല്ലോ ആപ്ലിക്കേഷനിൽ നിങ്ങൾ NCC certificate ഉണ്ടെന്ന് ടിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു NCC directorate നൽകുന്ന 75% അറ്റൻഡൻസ് ഉള്ള ആ സർട്ടിഫിക്കറ്റ് തന്നെ ഹാജരാക്കണം. ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ട് കാര്യമില്ല. ഇനി രാജ്യപുരസ്കാരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ സ്കൗട്ട് വിഭാഗത്തിൽ ബോണസ് പോയിന്റ് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ സ്കൗട്ടിന്റെ ബോണസ് പോയിന്റ് ഉണ്ട് എന്ന് അല്ലെങ്കിൽ സ്കൗട്ടിന്റെ രാജ്യപുരസ്കാരം ഉണ്ട് എന്നൊക്കെ ടിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും അതിന്റെ സർട്ടിഫിക്കറ്റും കൊടുത്തിരിക്കണം. അതായത് നിങ്ങൾ എന്തൊക്കെ ബോണസ് പോയിന്റ് അർഹമായ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് ക്ലെയിം ചെയ്തിട്ടുണ്ടോ അതിൻ്റെയൊക്കെ ഒറിജിനൽ നിങ്ങളുടെ കയ്യിൽ വേണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ആ സർട്ടിഫിക്കറ്റുകളൊക്കെ കയ്യിൽ വാങ്ങി വെച്ചോളി. അല്ലെങ്കിൽ അഡ്മിഷൻ അലോട്ട്മെന്റിൽ സ്കൂളിലൊക്കെ അഡ്മിഷൻ കിട്ടും, പക്ഷെ അവിടെ പോകുമ്പോൾ ഈ സർട്ടിഫിക്കറ്റ് കാണിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളുടെ അഡ്മിഷൻ റദ്ദാക്കപ്പെടും. ഓക്കെ, ഇനി ആർമി, നേവി, എയർഫോഴ്സ് അറിയാലോ, ഇതിലെ മക്കൾക്ക് അതേപോലെ തന്നെ ഇവരുടെ ആശ്രിതരെ, ഇവർ നിയമപ്രകാരം ഏറ്റെടുത്തിട്ടുള്ള ദത്ത് മക്കൾക്ക് ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ചില ബോണസ് പോയിന്റുകൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൽ നിന്ന് റിട്ടയർഡ് ആയ ആളുകൾക്കും മരണപ്പെട്ട ആളുകളുടെ മക്കൾക്കൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ബോണസ് പോയിന്റുകൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ അത് തെളിയിക്കുന്ന രേഖകൾ വേണം. ഇവിടെ പറയുന്നുണ്ടൊക്കെ ആർമി, നേവി, എയർഫോഴ്സ് എന്നീ സേനാ വിഭാഗങ്ങളിലെ സർവീസിലുള്ള ഇപ്പോഴും ആർമിയിലും അല്ലെങ്കിൽ നേവിയിലൊക്കെ ജോലി ചെയ്യുന്ന ജവാന്മാരുടെ മക്കളാണെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ആശ്രിതരാണെങ്കിൽ, അവർ ദത്തെടുത്ത മക്കളാണെങ്കിൽ എന്താണ് പ്രസ്തുത ജവാന്റെ സർവീസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഓക്കെ, അയാളുടെ സർവീസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതേപോലെ ആർമി, നേവി, എയർഫോഴ്സ് എന്നീ സേനാ വിഭാഗങ്ങളിൽ നിന്നും വിരമിച്ച എക്സ് സർവീസ് ജവാന്റെ ആശ്രിതരാണെങ്കിൽ, വിരമിച്ച റിട്ടയർഡ് ആയിട്ടുള്ള ആർമിയുടെ മക്കളാണെങ്കിൽ എന്ത് ചെയ്യണം?
സൈനിക വെൽഫെയർ ബോർഡിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കേണ്ടത്. അപ്പോൾ രണ്ടും ഓർത്ത് വെക്കുക. അപ്പോൾ ഇതും എല്ലാവർക്കും വേണ്ട. നിങ്ങളുടെ അച്ഛൻ ആരാണെങ്കിൽ ഒരു ആർമിയിലോ അല്ലെങ്കിൽ നേവിയിലോ എയർഫോഴ്സിലോ ആണെങ്കിൽ മാത്രം ഈ സർട്ടിഫിക്കറ്റിന് ആവശ്യമുള്ളൂ. ഓക്കെ, അടുത്ത സ്റ്റുഡൻസ് പോലീസ് കാഡറ്റ്, അതായത് SPCയുടെ സർട്ടിഫിക്കറ്റ് ആണ്. നിങ്ങൾ SPCയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് ക്ലെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന നമ്പറോട് കൂടിയിട്ടുള്ള ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഹാജരാക്കിയിരിക്കണം. ഓക്കെ, ഇനി അടുത്ത ടൈ ബ്രേക്ക്. നമുക്കറിയാം ടൈ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ WGP കാൽക്കുലേഷനിൽ ഒരേ ഗ്രേഡും അതേപോലെ തന്നെ ഒരേ ബോണസ് പോയിന്റ് എല്ലാ കാര്യത്തിലും ഒരേപോലെ വരുന്ന കുട്ടികളെ തമ്മിൽ തിരഞ്ഞെടുക്കുക, അതിൽ ആരെ തിരഞ്ഞെടുക്കും അറിയാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ക്ലബ്ബ് സർട്ടിഫിക്കറ്റുകൾ, മറ്റുള്ള USS LSS ഉള്ള സ്കോളർഷിപ്പുകൾ അല്ലെ, ഇങ്ങനെ പല ഘടകങ്ങൾ നോക്കിയിട്ട് ആ കുട്ടികൾക്ക് വെയിറ്റേജ് കൂട്ടിങ്ങാണ്ട് ഇതിൽ ആരാണ് മികച്ചതെന്ന് കണ്ടെത്തുന്ന ഒരു പരിപാടിയാണ് ടൈ ബ്രേക്കിംഗ്. ടൈ ആവുന്ന സമയത്ത് അല്ലെ, ടൈ ആവുന്ന സമനില അല്ലെ, സമനില ആവുന്ന സമയത്ത് അതിൽ ഒരാളെ മികച്ച ഒരാളെ തിരഞ്ഞെടുക്കാൻ നമ്മൾ നോക്കുന്ന ചില ഘടകങ്ങളുണ്ട്. അതിനാണ് നമ്മൾ ക്ലബ് സർട്ടിഫിക്കറ്റുകളൊക്കെ കാര്യമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ അങ്ങനെ നിങ്ങൾ ടൈ ബ്രേക്കിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ക്ലബ് സർട്ടിഫിക്കറ്റുകളോ അല്ലെങ്കിൽ സ്കോളർഷിപ്പിന്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ടെന്ന് ക്ലെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരം സർട്ടിഫിക്കറ്റുകളും നിങ്ങൾ ഒറിജിനൽ ഹാജരാക്കണം. സോ ഇവിടെ NTSC, NMMSC, അതേപോലെ തന്നെ USS, LSS ഇതൊഴികെയുള്ള 10ാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന സമയത്ത് പങ്കെടുത്തവയായിരിക്കണം. ഈ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾക്ക് 8ാം ക്ലാസ്സിലായാലും ഒക്കെ ഉള്ളതാണെങ്കിലും 9ാം ക്ലാസ്സിലുള്ളതാണെങ്കിലും കുഴപ്പമില്ല. ബാക്കി ഏത് ക്ലബ്ബ് സർട്ടിഫിക്കറ്റ് ആയാലും ശരി, മറ്റുള്ള എന്തെങ്കിലും യൂത്ത് ഫെസ്റ്റിവൽ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ പങ്കെടുത്ത എക്സ്ട്രാ കരിക്കുലം പരിപാടികളൊക്കെ പങ്കെടുത്തിട്ടുണ്ടാവില്ലേ, അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിലും അതൊക്കെ 10ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളത് തന്നെയായിരിക്കണം. എന്നാൽ ഈ പറയുന്ന LSS, USS, NTSC, NMMSC ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എന്താണ് നിങ്ങൾക്ക് കുറഞ്ഞ 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലുള്ള ആ ഒരു സർട്ടിഫിക്കറ്റ് ആയാലും കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, NTSCക്ക് പോയിന്റ് ലഭിക്കാൻ 8ാം ക്ലാസ്സിൽ അല്ലെങ്കിൽ 10ാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന സമയത്ത് SCERTയോ NCERTയോ നൽകിയ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഓക്കെ, ഇനി എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനും കോ കരിക്കുലർ ആക്ടിവിറ്റീസിനും ബന്ധപ്പെട്ട അധികാരികൾ പ്രോസ്പെക്റ്റിലെ അനുബന്ധ 4 മാതൃകയിൽ നൽകുന്ന സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണം. ഇനി അടുത്ത് ലിറ്റിൽ കൈറ്റ്സിനുള്ള ബോണസ് പോയിന്റ് ലഭിക്കുന്നതിന് കൈറ്റ് നൽകിയിട്ടുള്ള A grade certificate, little കൈറ്റ്സിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എ ഗ്രേഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ മക്കൾക്ക് എന്ത് കിട്ടുള്ളൂ, മക്കൾക്ക് ആ ഒരു അഡ്മിഷൻ കിട്ടുള്ളൂ. അത് ഉണ്ടെന്ന് ആ ബോണസ് പോയിന്റിലൂടെയാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയെങ്കിൽ അതിൻ്റെ ഒറിജിനൽ നിങ്ങൾ ഹാജരാക്കിയിരിക്കണം. ഇനി മുന്നോക്കക്കാരിൽ, അതായത് നമുക്കറിയാം ഈ ജനറൽ ആയിട്ടുള്ള കാറ്റഗറിയിൽപ്പെട്ട ആളുകൾ, കമ്മ്യൂണിറ്റി റിസർവേഷൻ ഇല്ലാത്ത ആളുകൾക്കും സാമ്പത്തികമായി പിന്നോക്കമാണെങ്കിൽ അവർക്ക് EWS എന്ന എക്കണോമിക്കലി വീക്കർ സെക്ഷൻ എന്ന് പറഞ്ഞിട്ട് EWS എന്ന സർട്ടിഫിക്കറ്റിന് അർഹരാണ് അല്ലേ. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് കയ്യിലുള്ളവർക്ക് ഗവൺമെന്റ് സ്കൂളിലൊക്കെ 10% റിസർവേഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ EWS certificate എന്ത് ചെയ്യണം, കയ്യിൽ വെക്കണം. ഓക്കെ, ഇതൊന്നും എല്ലാവർക്കും ബാധകമല്ല. നിങ്ങൾ EWS കാറ്റഗറിയിലാണ് പെടുന്ന ആളാണെന്ന് അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമേ സർട്ടിഫിക്കറ്റ്, അതായത് അതിലൂടെ നിങ്ങൾക്ക് റിസർവേഷനിലൂടെയാണ്, EWS റിസർവേഷനിലൂടെയാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയെങ്കിൽ മാത്രമേ ഈ സർട്ടിഫിക്കറ്റിന് ആവശ്യമുള്ളൂ. ഓക്കെ, ഇനി അടുത്ത പ്രത്യേക പരിഗണനക്കായി ഉൾപ്പെടുത്തുന്ന എല്ലാ വിവരങ്ങൾക്കും വേണ്ടുന്ന സർട്ടിഫിക്കറ്റിന്റെ വിവരങ്ങൾ ഓൺലൈൻ അപേക്ഷയിൽ ഉൾപ്പെടുത്തേണ്ടതിനാൽ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും സർട്ടിഫിക്കറ്റ് നമ്പറും തീയതിയും രേഖപ്പെടുത്തിയിട്ടുള്ളതായിരിക്കണം. അതായത് ഇപ്പോൾ നമ്മൾ ഒരുപാട് സർട്ടിഫിക്കറ്റുകളുടെ കാര്യം പറഞ്ഞില്ലടാ, bonus point, NCC, SPC ഇങ്ങനെയൊക്കെയുള്ള പല സർട്ടിഫിക്കറ്റുകളും പറഞ്ഞു.
ഈ നിങ്ങൾ എന്തൊക്കെ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കുന്നോ അതിലെല്ലാം സർട്ടിഫിക്കറ്റ് നമ്പറും അതേപോലെ തന്നെ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത തീയതിയും ഉണ്ടായിരിക്കണം. കാരണം ഇത് സ്കൂൾ അധികൃതർക്ക് എന്ത് ചെയ്യണം, കമ്പ്യൂട്ടറിലേക്ക് ടൈപ്പ് ചെയ്ത് കയറ്റേണ്ടതാണ്. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് നമ്പറും തീയതിയുമാണ് അവർ ടൈപ്പ് ചെയ്ത് കയറ്റുക. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായിട്ടും നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റിൽ തീയതിയും അതേപോലെ തന്നെ നമ്പറും ഉണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ ബന്ധപ്പെട്ട അത് തന്നിട്ടുള്ള ഇഷ്യൂ ചെയ്തിട്ടുള്ള അതോറിറ്റിയുമായി ബന്ധപ്പെട്ടത് കറക്റ്റ് ചെയ്യുക കേട്ടോ. ഇനി LSS അതേപോലെ തന്നെ USS അല്ലേ, USS ഇതിനൊക്കെ പ്രത്യേകമായിട്ട് അതോറിറ്റി ഉണ്ട്. അവർ നൽകുന്ന സർട്ടിഫിക്കറ്റ് തന്നെ വേണം. LSS പരീക്ഷയിൽ യോഗ്യത നേടിയ വിദ്യാർത്ഥികളാണെങ്കിൽ നിർദ്ദിഷ്ട മാതൃകയിൽ AEO നൽകുന്ന സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്. ഇനി USSലാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് പരീക്ഷാ ഭവനിൽ നിന്ന് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്. NMMSS ആണെങ്കിൽ പരീക്ഷയിൽ യോഗ്യത നേടിയ വിദ്യാർത്ഥിക്ക് റിസൾട്ട് പേജ് ഹാജരാക്കണം. ഓക്കെ, നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വേണ്ട, അതിൻ്റെ ആ പരീക്ഷയുടെ റിസൾട്ട് പേജ് മാത്രം ഹാജരാക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ മക്കളെ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് എന്തിനു വേണ്ടത്, അഡ്മിഷന് വേണ്ടി പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ സ്കൂളിൽ ഹാജരാക്കേണ്ടത്. ശ്രദ്ധിക്കുക, നിങ്ങൾ ഒറ്റയ്ക്ക് പോയിട്ട് കാര്യമില്ല. ഞാൻ നേരത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ പേരൻസിനെ കൂട്ടിയിട്ട് പോകണം. പെർമനൻ്റ് ആയിട്ടാണ് നിങ്ങൾ ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഫീസ് അടച്ചിട്ട് ജോയിൻ ചെയ്യുക. താൽക്കാലികമായിട്ടാണെങ്കിൽ നിങ്ങളവിടെ താൽക്കാലികമായിട്ടാണ് അഡ്മിഷൻ എടുക്കുന്നതെന്ന് പറയും. ടെമ്പററി അഡ്മിഷൻ എടുക്കുക, ഫീസ് അടയ്ക്കേണ്ടതില്ല. എന്നിട്ട് അടുത്ത അലോട്ട്മെന്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ആ കാര്യങ്ങളൊക്കെ ഞാൻ മറ്റേ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി മക്കളെ ഇതുപോലുള്ള അപ്ഡേഷൻസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത അലോട്ട്മെന്റ് വന്നിട്ട് നമുക്ക് കാണാം. Okay, all the best.